നമസ്കാരം. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ മോരിൻ്റെ ഉപയോഗം, തൈരിൻ്റെ ഉപയോഗം, പാലിൻ്റെ ഉപയോഗം, ഇതിനെക്കുറിച്ച് വളരെ കോൺഫ്ലിക്റ്റിംഗ് ആയിട്ടുള്ള പല അഭിപ്രായങ്ങളും കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യാറുണ്ട്. എങ്കിലും ജനറലി എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. എങ്കിലും ഒരു ഇതിനെക്കുറിച്ചുള്ള ഒരു കൺസെപ്റ്റ്, പഴയ ഒരു കൺസെപ്റ്റ് ഉണ്ട്. പാലെപ്പോൾ കുടിക്കണം, വെള്ളം എപ്പോൾ കുടിക്കണം, മോരെപ്പോൾ കുടിക്കണം എന്നുള്ളതിനെക്കുറിച്ച്, അതേക്കുറിച്ചൊന്ന് പറയാം. അപ്പോൾ വെള്ളം നമുക്ക് എപ്പോഴും കുടിക്കാം. എങ്കിലും പ്രത്യേകിച്ച് കുടിക്കണം എന്ന് നിർദ്ദേശിക്കുന്ന ഒരു സമയമുണ്ട്. അത് നിശാന്തേ, അതാണ് നിശാന്തേ പയസ്. അതായത് നിശാന്തേ എന്ന് പറയുമ്പോൾ രാത്രിയുടെ അവസാനം എന്ന് പറയുമ്പോൾ രാവിലെ രാവിലെ കുടിക്കാൻ, നമ്മൾ ഉണർന്നെഴുന്നേറ്റ ഉടൻ വെള്ളം കുടിക്കണം. വെള്ളം എപ്പോഴും കുടിക്കാം, പക്ഷേ ഭക്ഷണത്തോടൊപ്പവും ഭക്ഷണത്തിന് ശേഷമൊന്നും വെള്ളം ഉടനെ തന്നെ കുടിക്കാൻ പാടില്ല. അപ്പോൾ ദാഹിക്കുന്ന സമയത്ത് നമുക്ക് ആവശ്യത്തിന് വെള്ളം കുടിക്കാം, പക്ഷേ രാവിലെ എന്തായാലും നിങ്ങൾ വെള്ളം കുടിച്ചിരിക്കണം. മറ്റേത് നമ്മുടെ ആവശ്യാനുസരണമാണ്. അപ്പം വെള്ളത്തിൻ്റെ അതാണ്. പിന്നെ ഭക്ഷണം കഴിക്കുന്നതിനോടൊപ്പം നമുക്ക് നമ്മുടെ സദ്യകളിലൊക്കെ ആയാലും എവിടെ ചെന്നാലും പക്ഷേ വെള്ളം വിളമ്പാതെ ഭക്ഷണം വിളമ്പത്തില്ല, വെള്ളമില്ലാതെ. പക്ഷേ വെള്ളം കുടിക്കുന്നത് നിഷ്കർഷിച്ചിട്ടുണ്ട്. ഭക്ഷണത്തിന് ശേഷം ഭക്ഷണാന്തയാണ് മോര് പറഞ്ഞിരിക്കുന്നത്. ഇഞ്ചിയൊക്കെ ചതച്ചിട്ട് ഇഞ്ചിയും കറിവേപ്പിലയൊക്കെ ഇട്ട മോര് ദഹനത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ ഭക്ഷണത്തിന് ശേഷം മോര് കഴിക്കാം. പിന്നെ തൈര് കഴിക്കാമെന്ന് വെച്ചാൽ തൈരൊരു ആഹാരമാണ്. തൈര് ഒരു പക്ഷേ ഭക്ഷണത്തിന് ശേഷം തൈരും പാളയംകോടൻ പഴവും ഒരു നുള്ള് ചെറിയൊരു മധുരത്തിന് ശർക്കരയും ഏലക്കയും കൂടെ മിക്സ് ചെയ്തൊരു ഷേക്ക് പോലെ ആക്കി അത് അതൊരു ഡെസേർട്ട് പോലെ, ഡെസേർട്ട് നമ്മളെടുക്കുന്ന ആ ഒരു സമ ഭക്ഷണം കഴിഞ്ഞിട്ട് നമ്മളൊരു ഡെസേർട്ട് കഴിക്കുന്നത് പോലെ തൈരിനെ അങ്ങനെ കഴിക്കാവുന്നതാണ്. തൈര് യഥാർത്ഥത്തിലൊരു ഭക്ഷണം തന്നെയാണ്. ഭക്ഷണത്തോടൊപ്പം ഭക്ഷണത്തിൻ്റെ ഒരു പാർട്ട് തന്നെ ആയിരിക്കുന്നത് നല്ലതാണ് തൈര്. അത് പക്ഷേ തൈര് എപ്പോഴും രാവിലെ ഉച്ചയ്ക്കേ കഴിക്കാവുള്ളൂ, വൈകിട്ട് കഴിക്കാൻ പാടില്ല. അപ്പോൾ അപ്പോൾ മോര് ഏത് ഭക്ഷണത്തിന് ശേഷവും മോര് കഴിക്കാം, പക്ഷേ രാത്രി മോര് കഴിക്കാൻ പാടില്ല. രാവിലത്തെയും ഉച്ചക്കലത്തെയും ഭക്ഷണത്തിന് ശേഷം മോര് കഴിക്കാം. പിന്നെയോ പാലെപ്പോഴാണ് കഴിക്കേണ്ടത്? പാൽ ദിനാന്തേ ആണ്. പാലിൻ്റെ അളവ് നമ്മൾ മുതിർന്നവർക്ക് പാൽ കഴിക്കണ്ടെന്നൊരു വിഭാഗം നാച്ചുറോപ്പതിയിലെ ഗുരുക്കന്മാർ എന്നെ പഠിപ്പിച്ചത് അങ്ങനെയാണ്. പക്ഷേ ആയുർവേദത്തിൽ പല അസുഖങ്ങൾക്കും പല പ്രയോഗങ്ങൾക്കും പാൽ മിതമായ അളവിൽ, അപ്പം ഞാൻ പറയാറുണ്ട് ഒരു അര ഗ്ലാസ് അല്ലെങ്കിൽ ഒരു അര കപ്പ്, ഒരു തുടം എന്നുള്ള ഒരളവിൽ ഫിഫ്റ്റി എം എല്ലിനപ്പുറത്തേക്ക് പോകാതെ നമുക്കൊരു സമയം കൺസ്യൂം ചെയ്യാം. അതിൽ കൂടുതലായി കഴിഞ്ഞാൽ മുതിർന്നവർക്കായാലും കുഞ്ഞുങ്ങൾക്കായാലും അതിൽ കൂടുതൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫിസിക്കൽ ആക്ടിവിറ്റിയൊക്കെ കുറവാണെങ്കിൽ നമുക്ക് പലവിധ വാതരോഗങ്ങളും കഫരോഗങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഒരു മരുന്ന് പോലെ ഇപ്പം വന്ധ്യതയ്ക്ക് പാലും ഈന്തപ്പഴവും അല്ലെങ്കിൽ പാലും മാങ്ങയും ചേർത്ത് കഴിക്കാൻ പറയാറുണ്ട്. പിന്നെ സ്ത്രീകളെ സംബന്ധിച്ച് ആർത്തവ വിരാമം വന്ന് ഹോട്ട് ഫ്ലഷസ് ഫ്ലൈയിങ് പെയിനൊക്കെ അനുഭവിക്കുന്നവർ പെട്ടെന്ന് ആ അത് അത് തോന്നുന്ന സമയത്ത് ഒരു അര ഗ്ലാസ്, ഒരു തുടം പാൽ മതി, അര ഗ്ലാസ് തന്നെ വേണമെന്നില്ല, ഒരു അര കപ്പ് പാൽ പരമാവധി ചൂടോടുകൂടി എടുത്ത് അതിനകത്തിൽ ഒരു കുറച്ചും ഒരു ഒന്നോ രണ്ടോ നുള്ളു മഞ്ഞപ്പൊടി ചേർത്തിട്ട് ആ ചൂടോടെ കഴിക്കുന്നത് നമുക്ക് ബോഡി പെയിൻ, തലവേദന, ഏത് വിധത്തിലുള്ള ഒരു പ്രത്യേകിച്ച് സ്ത്രീകളുടെ ബുദ്ധിമുട്ട് മാറാൻ മഞ്ഞപ്പൊടി ചേർത്ത പാൽ നല്ലതാണ്. മഞ്ഞപ്പൊടി ചേർത്ത പാൽ വേറെ ഒരുപാട് കാര്യങ്ങൾക്കും കഫരോഗങ്ങൾക്കും പാൽ കഫം ഉണ്ടാക്കുമെങ്കിലും മഞ്ഞപ്പൊടിയായിട്ട് ചേർന്ന് കഴിയുമ്പം ഗോൾഡൻ ഡ്രിങ്ക് എന്നാണ് അതിനെ പറയുന്നത്. അത് ഒരുപാട് നല്ലതാണ് പാലങ്ങനെ കുടിക്കുന്നത്. പിന്നെ തൈര് ഉപയോഗിക്കുന്നത് ഒരിക്കലും പാൽ രാവിലെ കുടിച്ചെന്ന് വിചാരിച്ച് കുഴപ്പമില്ല, കുട്ടികൾക്കൊക്കെ രാവിലെ കുടിച്ചെന്ന് വിചാരിച്ച് കുഴപ്പമില്ല. പക്ഷേ നമുക്ക് ഇങ്ങനെയുള്ള അവസരങ്ങളിലൊരു മെഡിസിൻ പോലെ നമുക്ക് രാത്രി ഉറക്കമില്ലാത്തവർക്ക് കഴിക്കാം. പിന്നെ ഈ പറഞ്ഞ അവസരങ്ങളിൽ നമുക്ക് വളരെ ശക്തമായ തലവേദന, ശരീരവേദന, ഈ ഹോട്ട് ഫ്ലഷസ്, മെനോപോസുമായിട്ട് ബന്ധപ്പെട്ട് സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ് ഹോട്ട് ഫ്ലഷസ് എന്ന് പറയുന്നത്. അപ്പോൾ ഫ്ലൈയിങ് പെയിൻ, അതായത് ഒരു ഹോട്ട് ഫ്ലഷ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചൂട് നമ്മുടെ ശരീരത്തു നിന്ന് ആകപ്പാടെ ചൂടിങ്ങനെ ഒരു അഗ്നിപർവ്വതം പൊട്ടുന്നത് പോലെ മേളിലേക്ക് ലാവ വരുന്നത് പോലെ ചൂട് ഇങ്ങനെ പെട്ടെന്ന് കയറി വരികയോ ശരീരം കുഴയുകയോ ചെയ്യുന്നത് തോന്നും. ഫ്ലൈയിങ് പെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഇരിക്കുമ്പോൾ കാലിൽ വേദന തോന്നും, നെക്സ്റ്റ് മൊമെൻറ്റിൽ കൈക്ക് വേദന, നെഞ്ച് വേദന, കഴുത്ത് വേദന, ഇങ്ങനെ ഫ്ലൈ ചെയ്യുന്ന ഒരു തരം പെയിൻ, ഒരു ഭാഗത്തുനിന്ന് മറ്റൊരു തരത്തേക്ക് പടരുന്ന പടർന്ന് പറന്ന് പോകുന്ന തരം പെയിൻ എന്ന് വിളിക്കാം അതിനെ, ഫ്ലൈയിങ് പെയിന്. അപ്പോൾ അതൊക്കെ ഈ ഹോർമോൺ വ്യതിയാനങ്ങൾ കൊണ്ട് ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ്. അപ്പോൾ അതിനെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പാലിനെ നമുക്കങ്ങനെ ഒരു മെഡിസിനായിട്ട് ഉപയോഗിക്കാം. ഈവൻ ആസ്മയും ചുമയും ന്യൂമോണിയ ഒക്കെ ഉള്ളവർക്കും മഞ്ഞൾപ്പൊടി ഇട്ട പാൽ വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റി, ഒരു ഗ്ലാസ് ഒന്നും കുടിക്കരുത്, ഒരു അര കപ്പ്, അതൊരു മെഡിസിൻ പോലെ കഴിക്കാവുന്നതാണ്. അതുപോലെ ആർത്തവ പ്രശ്നങ്ങളുള്ള സ്ത്രീകൾക്ക് പാൽ പിന്നെ ചെമ്പരത്തിപ്പൂവിട്ട് തിളപ്പിച്ച വെള്ളം നല്ലോണം കുറുക്കിയെടുത്തിട്ട് ആ ചെമ്പരത്തിപ്പൂ കളഞ്ഞിട്ട് പാൽ പാൽ കഷായം ഉണ്ടാക്കുക എന്നാണ് അതിന് പറയുന്നത്, ചെമ്പരത്തിപ്പൂ പാൽ കഷായം. എന്നിട്ട് ആ വെള്ളം കോൺസെൻട്രേറ്റ്, അതിൻ്റെ ഒരു ഡിക്കോഷൻ എടുത്തിട്ട് നമ്മൾ ചായ ഉണ്ടാക്കുന്ന പോലെ വീണ്ടും പാലുമായിട്ട് തിളപ്പിച്ച് വീണ്ടും ഒന്ന് റെഡ്യൂസ് ചെയ്തിട്ട് അങ്ങനെ കുടിക്കുക. പിന്നെ ദേഹത്ത് ഈ സ്കിൻ ഡിസീസൊക്കെ ഉള്ളവർ അല്ലെങ്കിൽ ദേഹം ചൊറിഞ്ഞു പൊട്ടുന്നവർക്ക് ഒന്നുകിൽ നമ്മുടെ പൊന്നാരി വീരൻ്റെ വേര്, അല്ലെങ്കിൽ മുത്തങ്ങ, അല്ലെങ്കിൽ മഞ്ചട്ടി വേര്, ഇതേതെങ്കിലും ഇതുപോലെ തന്നെ പാൽക്കഷായം, അതായത് ഒരു പിന്നെ നാല് ഗ്ലാസ് വെള്ളം വെച്ചിട്ട് ഒരു ഗ്ലാസ്സായിട്ട് റെഡ്യൂസ് ചെയ്യുക, വീണ്ടും ഒരു ഗ്ലാസ് പാൽ, അര ഗ്ലാസ് ആയാലും മതി, അര ഗ്ലാസ്സായിട്ട് രണ്ട് ഗ്ലാസ് വെള്ളം വെച്ച് അര ഗ്ലാസ്സായിട്ട് റെഡ്യൂസ് ചെയ്യുക ഈ മരുന്നിട്ടിട്ട്. അങ്ങനെയാണ് പാൽ കഷായം ഉണ്ടാക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ആ മരുന്നെടുത്ത് കളഞ്ഞിട്ട് വീണ്ടും അര ഗ്ലാസ് പാലും അര ഗ്ലാസ് വെള്ളവും കൂടെ വെച്ച് തിളപ്പിച്ച് അര ഗ്ലാസ് ആക്കി മാറ്റുക, എന്നിട്ട് കുടിക്കുക. അതുപോലെ ചെലന്തി വിഷം അല്ലെങ്കിൽ എന്തെങ്കിലും പ്രാണികൾ കടിച്ച വിഷം കൊണ്ടുണ്ടാകുന്ന ദേഹത്തുണ്ടാകുന്ന ചൊറിഞ്ഞു പൊട്ടലിന് ഇത് അവിടെ മരുന്നായിട്ട് പാൽക്കഷായത്തിന് മരുന്നായിട്ട് ഉപയോഗിക്കേണ്ടത് പച്ചമഞ്ഞളും തുളസി ഇലയാണ്. നല്ല ടേസ്റ്റാണ് ആ പാൽ കുടിക്കാൻ. അതൊരു അര കപ്പ് നമ്മൾ കുടിച്ചാൽ മതി. അങ്ങനെ ഒരു മെഡിസിനായിട്ടും പാലിനെയും വെള്ളത്തിനെയും ഒക്കെ ഉപയോഗിക്കാം. അതുപോലെ മെലിയാൻ വേണ്ടി ഉപയോഗിക്കാം. വെള്ളം, പച്ചവെള്ളം പച്ചവെള്ളം തേൻ ചേർത്ത് കുടിച്ചാൽ ശരീര പുഷ്ടിയില്ലാത്തവർക്ക് ശരീരം പുഷ്ടി വരുമെന്നും, ചൂടുവെള്ളത്തിൽ തേൻ ചേർത്ത് കുടിച്ചാൽ ശരീര പുഷ് ഒബീസിറ്റി കുറയുമെന്നും ഒരു സങ്കല്പമുണ്ട്. പിന്നെ അതുപോലെ തന്നെ നല്ലൊരു ഡ്രിങ്കാണ് നമ്മുടെ പിണ്ടി നീര്, വാഴത്തണ്ടിൻ്റെ നീര്, കുമ്പളങ്ങ നീര്, കുക്കുംബർ ജ്യൂസ്. ഇതൊക്കെ പിണ്ടി കിട്ടാനില്ലാത്തവർക്ക് കുമ്പളങ്ങയുടെ ജ്യൂസോ കുക്കുംബറിൻ്റെ ജ്യൂസോ ഉപയോഗിക്കാം ഇടനേരങ്ങളിൽ വയറൊഴിഞ്ഞിരിക്കുന്ന സമയത്ത്. പക്ഷെ ഭക്ഷണത്തിന് ശേഷം കഴിക്കാൻ പറ്റുന്നത് ഒന്നുകിൽ മോര് കഴിക്കാം. ഇനി എപ്പോഴും മോര് കഴിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു പക്ഷേ തണുത്ത വെള്ളത്തിലല്ലാതെ പിഴി ഉണ്ടാക്കിയ നാരങ്ങ വെള്ളമോ സിട്രസ് ഫ്രൂട്ട് ജ്യൂസ് എന്തെങ്കിലും കഴിക്കാം. അല്ലെങ്കിൽ ചുക്കോ ജീരകമോ ഇട്ട് തിളപ്പിച്ച വെള്ളം നല്ല ചൂടോടുകൂടി കഴിക്കാം. ചൂടില്ലാത്ത തണുത്ത വെള്ളം ഒരിക്കലും ഭക്ഷണത്തിന് ശേഷം കഴിച്ചാൽ ഒബീസിറ്റിയും ഗ്യാസ്ട്രിക് പ്രോബ്ലംസും മറ്റു ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകും. അപ്പോൾ ഇതൊന്ന് മനസ്സിൽ വെക്കുക. നമ്മുടെ ജീവിതചര്യയിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയാൽ തന്നെ വലിയ വലിയ രോഗങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ കിട്ടും. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.